ഹലോ ഹായ്, ഇന്നും നമ്മൾ പറയാൻ പോകുന്നത് ഫോണിലെ സെറ്റിങ്സിലെ ഒരു അടിപൊളി ടിപ്സാണ്. മറ്റൊന്നുമല്ല, ഒരുപാട് കൂട്ടുകാർ 2-3 വീഡിയോക്ക് ഇപ്പോൾ ഇന്നലെയും മിനിയാന്നും ചെയ്ത വീഡിയോക്ക് കമൻറ്റ് ചെയ്തിരുന്നു, ടച്ച് സ്പീഡ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെ മികച്ച രീതിയിൽ ടച്ച് സ്പീഡ് ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫോണ് വ്യത്യസ്ത കമ്പനികളും മോഡലുകളും അനുസരിച്ച് സെറ്റിങ്സിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഞാനിവിടെ ഓപ്പോയിലും വിവോയുടെ സബ് ബ്രാൻഡായ ഐക്യൂലുമാണ് ഈ ഒരു സെറ്റിങ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ ഫോൺ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ സെറ്റിങ്സിൽ ആക്സസബിലിറ്റിയിൽ തന്നെ ഈ ഒരു സെറ്റിങ്സ് കാണും. നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വിവോയിലും വിവോയുടെ സബ് ബ്രാൻഡായ ഓപ്പോയിലും ഇതേപോലെയായിരിക്കും സെറ്റിങ്സ് വരിക. അതിനായി സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഈ സെർച്ച് ബാറിൽ ആക്സസബിലിറ്റി എന്ന് സെർച്ച് ചെയ്യുക. ആക്സസബിലിറ്റി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആക്സസബിലിറ്റി ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ടൈമിംഗ് കൺട്രോൾസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിങ്ങൾക്ക് ടച്ച് ആൻഡ് ഹോൾഡ് ഡിലേ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ മീഡിയം ആയിരിക്കും ഡീഫോൾട്ട് ആയിട്ട് ഉണ്ടാവുക. ഈ മീഡിയം മാറ്റി ഷോർട്ടിലേക്ക് വെക്കുക. ശേഷം നിങ്ങൾക്കിവിടെ time to take action accessibility time out കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡീഫോൾട്ട് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ 10 സെക്കൻഡിലേക്ക് മാറ്റി വെക്കുക. ശേഷം ഓട്ടോ ക്ലിക്ക് എന്ന് കാണാൻ സാധിക്കും. ബ്രാക്കറ്റിൽ ഡ്വൽ ടൈമിംഗ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ഓട്ടോ ലോക്കിലാവും ഉണ്ടാവുക. ഇത് നിങ്ങൾ ഷോർട്ടിലേക്ക് മാറ്റി വെക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ടച്ച് നല്ല സ്പീഡായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ടച്ച് എടുക്കേണ്ട താമസമുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം കടകടാന്ന് പറഞ്ഞിട്ട് പറക്കുകയാണ്. കണ്ട, സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും എന്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര സ്പീഡായിരിക്കും. തൊടേണ്ട സമയം മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് സ്പീഡിലാണ് വർക്കാവുന്നത്.
ഇപ്പം ഞാൻ കാണിക്കുന്നത് ഓപ്പോയിലാണ്. അതിലും സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം സെർച്ച് ബാറിൽ ആക്സസബിലിറ്റി എന്ന് സെർച്ച് ചെയ്യുക. ആക്സസബിലിറ്റി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെയായിരിക്കും കാണിക്കുക. മറ്റുള്ള ഫോണുകളനുസരിച്ച് ഇതിൻ്റെ ആക്സസബിലിറ്റി ചെറിയൊരു വ്യത്യാസം കാണാൻ സാധിക്കും. ഇതിലിവിടെ വിഷൻ, ഹിയറിംഗ്, ഇൻട്രഡക്ഷൻ ഇങ്ങനെ 3-4 ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും അവസാനത്തേതായിട്ടുള്ള ഇൻട്രാക്ഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടച്ച് ഹോൾഡ് ഡിലേ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ മീഡിയത്തിലാണെങ്കിൽ നിങ്ങൾ ഷോർട്ടിലേക്ക് മാറ്റി വെക്കുക. മാത്രമല്ല ഇവിടെ ടൈം ടു ടേക്ക് ആക്ഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ മാക്സിമം 10 സെക്കൻഡ് ആക്കി വെക്കുക.
ഈ രണ്ട് ഭാഗങ്ങളും എനേബിൾ ചെയ്ത ശേഷം ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ലാർജ് മൗസ് പോയിന്റർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് എനേബിൾ ചെയ്യുക. ക്ലിക്ക് when pointer stops എന്നുള്ള ഭാഗത്ത് ഇവിടെയും നിങ്ങൾ എനേബിൾ ചെയ്ത് മീഡിയം എന്നുള്ള ഭാഗത്താണെങ്കിൽ 0.2 സെക്കൻഡിലേക്ക് നിങ്ങൾ മാറ്റിവെക്കുക. ഇത്രയും ചെയ്താൽ ഇതിലെ സെറ്റിങ്സും ഓക്കെ ആയി. ഇപ്പം എല്ലാ ആപ്ലിക്കേഷനും വളരെ പടപടായിട്ട് ഓപ്പൺ ആവും. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാലും ടച്ച് ചെയ്യേണ്ട താമസമേ ഉള്ളൂ, കടകരാതെ പറ പറക്കും. ഇങ്ങനെയാണ് ഓപ്പോയിലും ചെയ്യുന്നത്.